ട്രംപിൻ്റെ സമാധാന കരാറിൽ ചില കാര്യങ്ങളെയൊക്കെ അംഗീകരിച്ചുകൊണ്ട് ഹമാസ് സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കിയിരിക്കുകയായിരുന്നത് കഴിഞ്ഞ ദിവസം രാത്രി. ഇപ്പോൾ വലിയ രീതിയിൽ ഇപ്പോൾ അത് ഇൻ്റർനാഷണൽ മീഡിയാസിലൊക്കെ ചർച്ചയാവുകയാണ്. നരേന്ദ്രമോദി ട്രംപിൻ്റെ ഈ ഒരു മുന്നേറ്റത്തെ ഒക്കെ പ്രശംസിച്ചുകൊണ്ട് രംഗത്തെത്തിയിട്ടുണ്ട് പല ആൾക്കാരും. അപ്പോൾ കഴിഞ്ഞ ദിവസമാണ് ട്രംപ് ഒരു അവസാന ചാൻസാണ് ഹമാസിനിത്, ഇതിൽ നിങ്ങൾ അപ്രൂവൽ ചെയ്തിട്ടില്ലെങ്കിൽ നരകമായിരിക്കും, ഇതുവരെ കാണാത്ത നരകമായിരിക്കും ഹമാസ് കാണാൻ വേണ്ടി പോകുന്നത് തുടങ്ങിയ തരത്തിലുള്ള ഭീഷണികളൊക്കെ മുഴക്കിയിരുന്നു. അതിന് പിന്നാലെയാണ് ഈ ഹോസ്റ്റേജസിനെ കൊണ്ട് ബന്ദികളാക്കിയവരെയൊക്കെ തിരിച്ചു നൽകാമെന്ന് ഹമാസ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. അപ്പോൾ അതൊരു നല്ല നീക്കമാണ്. എന്തായാലും സമാധാനം പുലരാൻ വേണ്ടി പോവുകയാണോ?
സമാധാനം പുലരുമെന്ന് തീരുമാനിക്കുന്നത് ഇപ്പം ഹമാസല്ലേ ഗൾഫിനപ്പുറം ഇടപെടുന്ന ചില രാഷ്ട്രീയ ശക്തികളുണ്ട്. രാഷ്ട്രീയം എന്ന് പറയുന്നത് മതമൗലികവാദികളുണ്ട്. ഇപ്പോൾ അവരുടെ എനർജി എന്ന് പറയുന്നത് ഇറാനാണ് മെയിനായിട്ട്. ഇറാൻ്റെ ശക്തിയിലാണ് അവർ വർക്ക് ചെയ്യുന്നത്. പിന്നെ രണ്ടാമത്തെ കാര്യം, ഹമാസിന് കീഴടങ്ങല്ലാതെ വേറൊരു മാർഗ്ഗവുമില്ല. ഹമാസിൻ്റെ ദൗർബല്യം എന്ന് പറയുന്നത് അമേരിക്കയോ ഇസ്രായേലോ അല്ല. ഹമാസ് കാരണം പാലസ്തീൻകാർക്കുണ്ടായിരിക്കുന്ന സാമ്പത്തിക നഷ്ടം, ജീവൻ എത്ര പേരുടെ ആൾക്കാരെ കൊല ചെയ്യപ്പെട്ടിട്ടുണ്ട്, എത്ര പാലസ്തീൻകാർ ഈ ഒരു ഹമാസിൻ്റെ ഇത് കാരണം ഇസ്രായേലിൻ്റെ തിരിച്ചടിയിൽ കൊല്ലപ്പെട്ട പാലസ്തീൻകാർ എത്രയുണ്ട്. ഹമാസ് അവിടെ താമസിച്ചുകൊണ്ട് മറ്റേ പണി ചെയ്ത്, അതുകൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ പീഡനം അനുഭവിക്കൊണ്ടിരുന്ന പാലസ്തീൻകാർ കൂടിയുണ്ട്, ഹമാസിന് മാത്രമല്ല. അപ്പോൾ ഹമാസ് ഈ കോംപ്രമൈസിന് സമ്മതിച്ചില്ലെങ്കിൽ എന്ത് സംഭവിക്കും? ഹമാസിൻ്റെ ഏറ്റവും വലിയ ശത്രുവായിട്ട് പാലസ്തീൻ വരും. ഇവരെപ്പോലെ തന്നെ പയറ്റിത്തെളിഞ്ഞ് വന്നവരാ പാലസ്തീൻകാരും. ഒരു കാലത്ത് അരാഫത്തിന്റെ നേതൃത്വത്തിൽ ഗറില്ലാ സംഘങ്ങളുണ്ടാക്കി അമേരിക്കയുടെ വരെ ഫൈറ്റ് ചെയ്തതാണ്. പക്ഷേ അവസാനം അമേരിക്കയുടെ മധ്യസ്ഥതയിലുള്ള കോംപ്രമൈസിന് അരാഫത്തിനും പാലസ്തീനും തയ്യാറാകേണ്ടി വന്നു. അങ്ങനെയാണ് പാലസ്തീൻ ഉണ്ടാകുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ ഭീകര സംഘടനയായിരുന്നു PLA. PLA എന്ന് പറഞ്ഞാൽ പാലസ്തീൻ ലിബറേഷൻ ആർമി. അപ്പോൾ ഈ പാലസ്തീൻകാരുടെ എതിർപ്പ് ഹമാസിനെ താങ്ങാൻ പറ്റുന്നതിനപ്പുറം. ആര് സഹായിച്ചാലും ഹമാസിനെ സഹായിച്ചാലും പാലസ്തീൻ അവർക്കെതിരായാലും അവർക്ക് പിടിച്ചു നിൽക്കാൻ പറ്റില്ല, നിലനിൽപ്പ് പ്രശ്നമാണ്. അപ്പോൾ എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് തടി ഊരുക എന്ന താൽക്കാലിക ലക്ഷ്യമെങ്കിലും ഹമാസിനും വേണ്ടി വരും. അപ്പോൾ ട്രംപ് അവിടെ തന്നെയാണ് പിടിച്ചിരിക്കുന്നത്. മാക്സിമം അടിച്ച് തകർത്ത്, ബോംബ് ഇട്ട് തകർത്ത് അനങ്ങാൻ മേലാത്ത സാഹചര്യങ്ങളുണ്ടാക്കി, ഭക്ഷണമില്ല, വസ്ത്രമില്ല, ഒന്നുമില്ലാത്ത ആശുപത്രിയില്ല, ഒന്നുമില്ലാത്ത സാഹചര്യം അവിടെ ഉണ്ടാക്കി സൃഷ്ടിച്ചു. ഒരു ഭൗതിക സാഹചര്യം സൃഷ്ടിച്ചു. ഹമാസിന് മുമ്പോട്ട് പോകാൻ പറ്റില്ല, അവിടെ ജീവിക്കാൻ പോലും പറ്റാത്ത ഒരു സാഹചര്യം ആര് സൃഷ്ടിച്ചു? ഇസ്രായേലിൽ കൂടെ ട്രംപ് സൃഷ്ടിച്ചു. എന്നിട്ടാണ് പറഞ്ഞത് നീ മര്യാദയ്ക്ക് നിന്നോണം, കേൾക്കാതിരിക്കാൻ പറ്റുമോ?
കേൾക്കാതിരിക്കാൻ പറ്റും. അങ്ങനെ ഹമാസിനെ കൊണ്ട് നിർബന്ധിച്ചാണ് ഒരു എഗ്രിമെൻറ്റ് ഒപ്പ്. ഇനി ഇതിൻ്റെ സമാധാനം എന്ന് പറയുന്ന സാധനം അത്
ഇതല്ല, അതായത് ട്രംപ് ലക്ഷ്യം വെക്കുന്നത് നോബൽ സമ്മാനമാണ്.
ട്രംപ് ലിസ്റ്റ് ട്രംപ് അതിലേക്ക് അടുത്തുകൊണ്ടിരിക്കുക. നമ്മളാരും അസൂയ, നമ്മൾ ഒത്തിരി പേര് ട്രംപിനെ പുച്ഛിച്ചും പറഞ്ഞ ഉച്ചയൊക്കെ നടത്തി.
കിട്ടും, മിക്കവാറും കിട്ടും.
ഹമാസിന് വേണ്ടി ഇവിടെ പ്രകടനം നടന്നു. ഇന്ത്യ മഹാരാജ്യത്ത് കേരളത്തിൽ മാത്രമേ പ്രകടനം നടന്നു. ഇന്നലെ ഇവരെ ഒച്ച മാറ്റി വിടുക, ഹമാസിനെ മാറ്റി പാലസ്തീൻ ഐക്യദാർഢ്യത്തിനാക്കി. CPMകാർക്ക് ഇരട്ടത്താപ്പ് നോക്കണം. ഇവിടെ ഹമാസിൻ്റെ പുറകെയായിരുന്നു ഇവരെല്ലാം, സഖാക്കളെല്ലാം, SDPക്കാരുൾപ്പെടെ മുസ്ലിം മൗലികവാദികൾ ഉൾപ്പെടെ എല്ലാവരും ഹമാസിൻ്റെ പുറകെയായിരുന്നു. ഇപ്പോൾ 2 ദിവസമായിട്ട് ഹമാസിൻ്റെ പേര് പറയുന്നില്ല. എന്ത്?
അല്ല, ഇപ്പം ഹമാസ് പെട്ടെന്ന് സാർ പറഞ്ഞപ്പോഴേ, ഹമാസ് പറഞ്ഞത് ഈ പലസ്തീനെ, ഈ ഇസ്രായേൽ ഒക്യുപ്പേഷനിൽ നിന്ന് പലസ്തീനെ മോചിപ്പിക്കേണ്ടത് ലോകത്തുള്ള എല്ലാ മുസ്ലിങ്ങളുടെയും മതപരമായിട്ടുള്ള ദൗത്യമാണെന്ന്.
അതാണ് പ്രശ്നം. അത് തന്നെയാണ് പ്രശ്നം. മതം ഒരു രാഷ്ട്ര
അപ്പം ഹമാസിന് വേണ്ടി അല്ലെങ്കിൽ ഈ അവിടെ മരിച്ചു വീഴുന്ന കുഞ്ഞുങ്ങൾക്ക് വേണ്ടി നിലവിളിക്കുന്നവർ, കരയുന്നവർ യഥാർത്ഥത്തിൽ മുസ്ലിങ്ങളാണ് മരിക്കുന്നത് എന്നതുകൊണ്ടാണ്.
മുസ്ലിങ്ങൾ മരിക്കുന്നതുകൊണ്ടല്ല, അമേരിക്കൻ വിരോധമാണ് ഇവരെ ചെറുപ്പത്തിൽ തൊട്ട് പഠിപ്പിച്ചിരിക്കുന്നത്. യാങ്കി അമേരിക്കൻ വിരോധവും സയണിസം എന്ന് പറയുന്ന ഇസ്രായേലിനെതിരായിട്ടുള്ള വിരോധമാണ്. ഇപ്പം ഇസ്രായേൽ സയണിസ്റ്റ് ജ്യൂസ് മുസ്ലിമിൻ്റെ ശത്രുക്കളാണ്. അപ്പോൾ ഇവരെ കൊന്നുകളയണം, കാഫിറുകൾ കൊന്നുകളയണം. അതാണല്ലോ അവരുടെ ആ കൊച്ചു കുട്ടികളെ തൊട്ട് പഠിപ്പിക്കുന്നതല്ലേ. അപ്പോൾ ആ തത്വശാസ്ത്രം പഠിച്ച് അത് ഊറ്റിക്കുടിച്ച് വളർന്നു വന്നവരാണ് ഈ പാലസ്തീനിലുള്ളവരും മുസ്ലിംസും. അപ്പം ഇസ്രായേൽ വിരോധമാണ് മെയിൻ. അപ്പോൾ ഇസ്രായേലിനെ സഹായിക്കുന്നവരാ, ഇസ്രായേലിന് മെച്ചപ്പെട്ട ആയുധം കൊടുക്കുന്നവരാ അമേരിക്ക. അപ്പോൾ പിന്നെ ചെയ്യാൻ പറ്റുന്ന അമേരിക്കൻ വിരോധം രണ്ടാമത് വന്നു. അതുപോലെ ഒരു വിരോധമുള്ള രാജ്യം ഇന്ത്യ. ഇന്ത്യയോട് ഇതേ വിരോധം തന്നെ പല മുസ്ലിം രാജ്യങ്ങളിലുമുണ്ട്.
ആ
പിന്നെ ഹൂത്തികൾ എന്ന് പറഞ്ഞാൽ വേറെ വർഗമുണ്ട്.
അതെ.
സൗദി അറേബ്യയിലേക്ക് വരെ ഒരു മിസൈലയക്കും, അത് മുസ്ലിം രാജ്യമാണ്. യഥാർത്ഥത്തിൽ ഇവർ മുസ്ലിമിനോ ഒന്നും വേണ്ടി നിൽക്കുന്നല്ല, ഇവരുടെ കൺസെപ്റ്റ് അല്ലെങ്കിൽ ഷിയ കൺസെപ്റ്റുള്ള മുസ്ലിം രാജ്യം വേണ്ടിയാണ് ഇവർ നിൽക്കുന്നത്. എന്നിട്ട് ഇവർ മൊത്തം മുസ്ലിമിൻ്റെ കാര്യം പറയും. അടി കിട്ടുന്ന സമയത്ത് പറയും മൊത്തം മുസ്ലിമിൻ്റെ കാര്യം പറയും. അല്ലെങ്കിൽ ഇറാൻ്റെയും ഹൂത്തികളുടെയും സൈഡിൽ ആണ് കാര്യങ്ങൾ പോകുന്നത്. ഹൂത്തികൾ നമ്മുടെ കപ്പലിനെ അവർ ആക്രമിക്കുന്ന സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ട്.
ഉം.
അതിൽ നിന്നൊക്കെ അവർ പിന്മാറി.
ഉം.
പക്ഷേ ഇവിടെ ഒരു കാര്യം മനസ്സിലാവുന്നത്, ഇന്നലെ സംസാരിച്ച നമ്മളുമായിട്ട് ചർച്ചയിൽ താങ്കൾ പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്. എണ്ണ അല്ല പ്രശ്നം.
ഉം.
അങ്ങനെ നമുക്കങ്ങ് വ്യാഖ്യാനിക്കാം, നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിന്നാൽ കോടികളുണ്ട്, നമുക്ക് ഒരുമിച്ച് നിൽക്കാം, എന്നാ വേണേൽ ചെയ്യാം. എണ്ണത്തേക്കാൾ കൂടുതൽ ഇൻഹറൻ്റ് എബിലിറ്റി എന്ന് പറഞ്ഞ കാര്യമുണ്ട്.
ഉം.
നമുക്ക് സ്വായത്തമായ നമ്മുടെ കഴിവ്, അത് വ്യക്തിക്കുണ്ട്, കുടുംബത്തിനുണ്ട്, സമൂഹത്തിനുണ്ട്.
ഉം.
ഈ മൂന്ന് വിഭാഗങ്ങൾക്കും ഇതുണ്ട്. ആ ഇൻഹറൻ്റ് എബിലിറ്റി ഇല്ലെങ്കിൽ നമ്മൾ എത്ര ശക്തമായി ലോകത്തിലെ മുഴുവൻ ആയുധങ്ങൾ ഉപയോഗിച്ച് മറ്റൊരാളായിട്ട് പോരാടാൻ പോയാൽ ഇൻഹറൻ്റ് എബിലിറ്റി ഉള്ളവന് മുമ്പ് നമ്മൾ തോക്കും, പല ദയനീയമായിട്ട് തോക്കും.
ഉം.
ഇപ്പം ഇസ്രായേലിൻ്റെ സ്ട്രെങ്ത് ഒന്ന് ആലോചിച്ച് നോക്കുക. ജനസംഖ്യ, വിഭവങ്ങൾ, കുടിവെള്ളം പോലും ഇല്ലാത്ത രാജ്യം, അവർക്ക് എങ്ങനെ ഇവരോട് പിടിച്ചു നിൽക്കാൻ പറ്റുന്നു?
ഉം.
അതാലോചിക്കാദ്യം. നമ്മളെ ഇവിടെ സംഘടിപ്പിക്കാൻ നോക്കുമ്പോൾ മതപരമായ ആ ചിന്ത നമ്മുടെ മനസ്സിൽ വേണം. ഇതൊരു ശരിയായ മാർഗ്ഗമല്ല, ബലപ്രയോഗം നമ്മളെ രക്ഷിക്കുകയല്ല എന്ന് തന്നെ ആ ബോധ്യം നമുക്ക് വേണം. ബലപ്രയോഗം ഇല്ലാതെ വരുന്നത് മാത്രമേ ശാശ്വതമായിരിക്കുള്ളൂ. നമ്മളൊരുത്തൻ ബലം പ്രയോഗിച്ച് നേടിയാൽ നമ്മളെ തോൽപ്പിക്കാൻ വേറൊരുത്തൻ ബലമായിട്ട് ഇങ്ങോട്ട് വരും. ഇവിടെ തന്നെ മൗര്യൻ്റെയും ഗുപ്തൻ്റെയൊക്കെ കഥകൾ ഒത്തിരിയുണ്ട്. ഓരോ രാജവംശങ്ങൾ തമ്മിൽ ആരാ വലിയ എന്നുള്ള തർക്കം ഉണ്ടായിരുന്നു അല്ലേ? ആ തർക്കങ്ങൾ ഇനിയും ഉണ്ടാവും. അങ്ങനെ വരുമ്പോഴത്തേക്ക് അതിനെ നിയന്ത്രിക്കാൻ ആർക്ക് പറ്റും? നമ്മളെ മനുഷ്യനെ അങ്ങനെ യോജിപ്പിക്കാൻ പറ്റുന്നൊരു കണ്ണിയല്ല. അത് സാംസ്കാരികമായി ജീവിക്കുന്ന പ്രദേശത്തിൻ്റെ യോജിപ്പാണ്. ഇസ്രായേലുകാർക്ക് അവിടെ ജീവിച്ചേ പറ്റൂ, വേറെ മാർഗ്ഗമില്ല. അവന് പോകാൻ സ്ഥലമില്ല, അവനെങ്ങോട്ട് പോകും? ലോകത്തിലെ ഏറ്റവും വലിയ ന്യൂനപക്ഷം ഏതാ പറയാമോ? ഇസ്രായേലിലെ ജൂതന്മാരിലെ ഏറ്റവും വലിയ ന്യൂനപക്ഷം, ഏറ്റവും കൂടുതൽ പീഡനം അനുഭവിച്ചിരിക്കുന്ന ഹോളോകാസ്റ്റ്. ഹോളോകാസ്റ്റ് എന്ന് പറഞ്ഞാൽ ജർമ്മനി ഹിറ്റ്ലറിൻ്റെ കാലത്ത് ഇവരെ കൂട്ടക്കൊല ചെയ്തു, ഇവരുടെ പെണ്ണുങ്ങളെ മുഴുവൻ നശിപ്പിച്ചു. അങ്ങനെ അത്രയും പീഡനം അനുഭവിച്ച് സ്വന്തം രാജ്യം ലോകം മുഴുവൻ കിടന്ന ജൂതന്മാരെ സംഘടിപ്പിച്ച് പരത്തി ഉണ്ടാക്കിയെടുത്തതാണ് ബെൻഗൂറിയൻ എന്ന് പറയുന്ന മനുഷ്യൻ ഉണ്ടാക്കിയെടുത്ത രാജ്യമാണത്. അവിടെ അവൻ്റെ will power, ഞാൻ മുമ്പ് പറഞ്ഞ ഇൻഹറൻറ്റ് സ്ട്രെങ്ത് നിലനിൽക്കണം, അതിനു വേണ്ടിയുള്ള സമരം. നമുക്ക് അങ്ങനെ ഒരു സിറ്റുവേഷൻ ഇവിടെ ഇല്ല, തൽക്കാലം ഉണ്ടാകാനും പോകുന്നില്ല, ഒരു കാലത്തും ഉണ്ടായിട്ടില്ല. നീ എന്നാ വേണേൽ ചെയ്തുള്ള മറ്റു നമ്മൾ നിൽക്കുള്ളൂ. നമുക്കിട്ട് ഒരു പരിധി കഴിഞ്ഞ് ഇങ്ങോട്ട് താൻ ഇന്നലെ പറഞ്ഞ പോലെ ഒരു പരിധി കഴിഞ്ഞ് ഇങ്ങോട്ട് അറ്റാക്ക് ചെയ്താൽ നമ്മൾ തിരിച്ചടിക്കണം. അത് സത്യം, സംശയം, അടിച്ചേ പറ്റൂ, അടിക്കും. മറിച്ച് അടിക്കാൻ വരുന്നു എന്ന് പറഞ്ഞാൽ നമ്മളിവിടെ ഇപ്പോഴേ ഒരു ആന കുത്താൻ വരുന്നു എന്ന് പറയുന്ന രീതിയിൽ പറയേണ്ട ആവശ്യമില്ല. ഒരു എറുമ്പ കുത്താൻ വരുന്നത്, ഒരു അണ്ണാന കടിക്കാൻ വരുന്നത് എന്ന് മാത്രം വിചാരിക്കുക. ഇവിടെ ഇനി അമേരിക്കയുടെ റോള്, ഗൾഫിലെ റോള്, ഗൾഫിൽ സമാധാനം ഉണ്ടാകുന്നതുകൊണ്ടുണ്ടാകുന്ന മെച്ചം എന്നാ പറയാം. ഒന്ന്, അനിശ്ചിതത്വത്തിലുണ്ടായിരുന്ന ഇന്ധന വിപണി, പെട്രോളിയം വിപണി, ക്രൂഡ് ഓയിൽ വിപണി കുറേ കൂടെ സ്റ്റെബിലൈസ് ചെയ്യും. ലോകത്ത് ഹമാസിൻ്റെ ആ ഭാഗം നശിപ്പിക്കപ്പെട്ടതിൻ്റെ റീകൺസ്ട്രക്ഷന് വേണ്ടി ലോകത്തിൻ്റെ മുഴുവൻ സഹകരണം അവർക്ക് വേണം. പാലസ്തീൻ ആ പേരിലോ അല്ലെങ്കിൽ മറ്റൊരു പേരിലോ പ്രധാനപ്പെട്ട ഒരു രാജ്യമായിട്ട് മാറും. ആ പാലസ്തീൻ ആരുടെ പങ്കാളിയായിരിക്കും ഇപ്പോഴത്തെ ചുറ്റുവട്ടത്തിൽ? പാലസ്തീൻ ഉണ്ടായത് തന്നെ അമേരിക്കൻ മധ്യസ്ഥതയിലാണ്. ഇതുകൂടെ സഹായിച്ചാലോ? ഇത് പാലസ്തീന് തന്നെ ആഗ്രഹമുണ്ട് ഇവരെ അവിടുന്ന് പുറത്താക്കണമെന്ന്. താൻ്റെ വീട്ടിൽ വന്ന് ഞാൻ താമസിക്കുക, എന്നിട്ട് അയൽവക്കക്കാരെ മുഴുവൻ തെറി വിളിച്ചാൽ എന്നായിരിക്കും സ്ഥിതി? അതാണ് ഈ ഹമാസ് അവിടെ ചെയ്തത്. ഒരു പ്രധാനപ്പെട്ട മുസ്ലിം രാജ്യം ഇതുവരെ രംഗത്ത് വന്നിട്ടുണ്ടോ? ഈജിപ്ത് വന്നിട്ടുണ്ടോ? സിറിയ ഒഴികെ ജോർദാൻ വന്നിട്ടുണ്ടോ? ഇവിടെ ബോംബ് ചെയ്തു, വല്ലതും സംഭവിച്ചോ? എവിടെയാണ്? ഖത്തറിൽ.
അടിസ്ഥാനപരമായിട്ട് അമേരിക്കൻ വിരോധമാണ്.
അത് ഉണ്ടാക്കിയെടുത്തിരിക്കുന്ന അമേരിക്കൻ വിരോധത്തിൻ്റെ ഒരു അടിസ്ഥാനം എന്ന് പറയുന്നത് ഇസ്രായേലിനെ സഹായിച്ചു എന്നുള്ളതാണ്, സഹായിക്കുന്നു എന്നുള്ളതാണ്.
അതായത് അല്ല, ഈ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നവർക്കും ആളുകൾക്കൊന്നും ഈ കുഞ്ഞുങ്ങൾ മരിച്ചു വീഴുന്നതിലോ പട്ടിണി കിടക്കുന്നതിലോ ഒന്നും ഒരു വിഷമവും അടിസ്ഥാനപരമായിട്ടില്ല.
ഒരു വിഷമവുമില്ല. അതവർ ചെയ്യുന്നത് രക്തസാക്ഷിയെ കാണിച്ച് വോട്ട് പിടിക്കുന്ന മാർക്സിസ്റ്റുകാരൻ്റെ സമീപനം മാത്രമാണ്. രക്തസാക്ഷി ഉണ്ടാകണം. പുഷ്പനെ കണ്ടോ, പുഷ്പനെ കണ്ടോ, പുഷ്പനെ കൊല്ലിച്ചവരും പുഷ്പൻ്റെ ആഗ്രഹം നടക്കാൻ നിന്നില്ലല്ലോ. അഭിമന്യുവിനെ വിൽക്കാൻ നിൽക്കുകയാണ്, രക്തസാക്ഷികളെ വിൽക്കാൻ നടക്കുകയാണ്. ആ മാർക്സിയൻ സമൂഹമാണ് കുറേ മുസ്ലിം സംഘടനകളെങ്കിലും കൊണ്ടു നടക്കുന്നത്.
അപ്പോൾ ഇപ്പം ഇത് ഈ മുസ്ലിം രാജ്യങ്ങളെല്ലാം ഈ ഒരു എഗ്രിമെൻറ്റിന് എന്താണ് അംഗീകാരം നൽകിയിരിക്കുകയാണ് ചെയ്യുന്നത്.
അവരുടെ എല്ലാം സാമ്പത്തികമായ ഭദ്രത നോക്കണ്ടേ? അത്
അപ്പോൾ ഈ ഒരു ഐക്യം എന്ന് പറയുന്നത് ശരിക്കും സത്യമാണോ? ഈ എല്ലാ മുസ്ലിം രാജ്യങ്ങളും ഐക്യത്തിലാണോ?
ആകണമെന്നില്ല. അത് ഏത് സമയത്തുണ്ടാവും. പക്ഷേ ഇതുപോലെ ഇത്രയും പ്രാന്തമായിട്ട് വിവരമില്ലാതെ പോയി അങ്ങോട്ട് അടിച്ചിട്ട് ആയിരക്കണക്കിന് ആൾക്കാരെ കുരുതി കൊടുക്കുന്ന രാഷ്ട്രീയം ആരും സ്വീകരിക്കുകയില്ല. സിറിയ ഉണ്ടായിരുന്നു ഒരു പരിധി വരെ കുറച്ചെങ്കിലും. ഇപ്പോൾ സിറിയയും മയപ്പെട്ടു, ഈജിപ്ത് പണ്ടേ മയപ്പെട്ടു, ജോർദാൻ മയപ്പെട്ടു, ലെബനൻ മയപ്പെട്ടു. അതിന് ഇവർക്ക് കൂട്ടുണ്ടായിരുന്നു, ഗദ്ദാഫി ഉണ്ടായിരുന്നു. എവിടെ പോയി?
ഈ ബന്ദികളെ തിരിച്ചു നൽകുക എന്ന് പറയുന്നത് ആത്യന്തികമായിട്ട് ഹമാസ് അപ്പം പരാജയപ്പെട്ടിരിക്കുന്നു എന്നാണ്. അങ്ങനെ ചെയ്തു കഴിഞ്ഞു കഴിഞ്ഞാൽ.
പരാജയപ്പെട്ടില്ല. ഹമാസിൻ്റെ പങ്കാളിത്തം ഇല്ലാത്തൊരു ഗവൺമെൻറ് അവിടെ ഉണ്ടാകുക എന്ന് പറഞ്ഞാൽ പാലസ്തീൻ അത് അവർ ഹമാസ് പറയുന്ന പോലെ ഗവൺമെൻറ് ഉണ്ടാക്കണം നിർബന്ധമൊന്നും
അതെ, പാലസ്തീനിയൻ ടെക്നോക്രാറ്റ്സിന്റെ ഒരു ഗവൺമെന്റ്. പക്ഷെ ഹമാസ് ഇതിൽ ഈ ട്രംപിന്റെ ചില കാര്യങ്ങൾ അംഗീകരിച്ചിട്ടില്ല. അതിലെന്ന് വെച്ചാൽ പൂർണ്ണമായിട്ടുള്ള നിരായുധീകരണം ഹമാസ് നടത്തണം എന്ന് പറഞ്ഞിട്ടുണ്ട്, അത് അംഗീകരിച്ചിട്ടില്ല.
അത് അത് അംഗീകരിക്കാതെ എങ്ങോട്ട് പോകും? അവരെവിടെ പോകും? പാലസ്തീൻ്റെ സപ്പോർട്ട് തീർന്നു. പിന്നെ തൊട്ട് പാലസ്തീൻ്റെ സപ്പോർട്ട് ആർക്ക് കിട്ടിയില്ല. അവിടെ ചെന്ന് ഇനി ആയ നോക്കും പിടിച്ചിട്ടുണ്ടെങ്കിൽ നീ പുറത്തു പോടാന്ന് പറയും. ആ രീതിയിലേക്ക് കാര്യങ്ങൾ മാറും. ഇപ്പോൾ അവരെ ഹമാസിനെ സഹായിക്കാൻ ആരാ ഉള്ളത്? റഷ്യ വരുമോ? റഷ്യ ചെയ്യുന്ന ഇത് റഷ്യക്കും ഭീഷണിയാണ്.
അപ്പൊ ഇത്
ഇവർ വളർന്നു വരുന്ന ഇപ്പോൾ ബ്രിട്ടനെ കണ്ടില്ല, കഴിഞ്ഞ ദിവസം 12 പേരെ മറ്റു പോകുന്നു അല്ലേ?
അല്ല, എനിക്ക് അത്ഭുതം തോന്നുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ കഴിഞ്ഞ ദിവസമൊക്കെ നമ്മുടെ നാട്ടിൽ ചില സെലിബ്രിറ്റികളൊക്കെ ഗാസയിലെ പേരുകൾ എന്ന് പറഞ്ഞുകൊണ്ട് ചില പേരിങ്ങനെ വായിച്ചിട്ടുണ്ടായിരുന്നു.
വായിച്ചു വായിച്ചു 1500 പേരുടെ പിള്ളേരുടെ
അവരൊന്നും ഇപ്പോൾ ഈ ഹമാസ് ബന്ദികളെ തിരിച്ച് വിട്ടുകൊടുക്കാം എന്ന് പറയുമ്പോൾ അതിനെ അംഗീകരിക്കാനോ അത് മിണ്ടുന്നില്ല.
ഒന്നും മിണ്ടിയല്ലോ അവിടെ.
അതെന്തുകൊണ്ടാത്?
മിണ്ടിയല്ല
ഒക്ടോബർ 7-ന് 2023-ല് ഇവര് ഇസ്രായേലിൽ പോയിട്ട് ആക്രമണം നടത്തിയല്ലോ. അതിനുശേഷമാണല്ലോ ഈ റിട്ടാലിയേഷൻ എന്നുള്ള ഭീകരമായ രീതിയിൽ ഇസ്രായേൽ ഇത് ചെയ്തത്. അന്ന് മരിച്ചു വീണ ആളുകളുടെ പേര് വായിക്കാൻ ഇവർക്ക് പറ്റുമോ?
ഇവർക്ക് പറ്റില്ല. സുഡാനി മരിക്കുന്നവരുടെ പേര് വായിക്കാൻ പറ്റുമോ? നൈജീരിയ മരിക്കുന്നവരുടെ പേര് വായിക്കാൻ പറ്റുമോ? ബൊക്കോ ഹോറ എന്ന് പറഞ്ഞാൽ ഇതിനേക്കാൾ ഭയങ്കരന്മാർ അവിടെ ഉണ്ട്. താലിബാൻ്റെ കാലത്ത് അഫ്ഗാനിസ്ഥാനിൽ മരിച്ചുകൊണ്ടിരുന്നവർ വായിക്കാൻ പറ്റുമോ? കെട്ടി തൂക്കിടുക മരത്തിൽ. അതിനൊന്നും അവരുടെ ഒന്നും പേര് ഇവർക്ക് അറിയത്തില്ല, അല്ലെ അറിയാൻ ശ്രമിക്കുകയില്ല. കാരണം ഇവിടെ CPM എന്ന് പറയുന്ന ഒരു കേരളത്തിലെ സമ്പന്നമായ അവാർഡുകൾ തരാൻ കഴിവുള്ള അല്ലെ അങ്ങനത്തെ കഴിവുള്ളൊരു പാർട്ടിയുടെ തണലിലാണ് ഇവർ നിൽക്കുന്നത്. അത് തീരുമ്പോൾ ഇത് തീർന്നു.